ഒരു വർഷവും 3 മാസവും കൊണ്ട് ഈ ആപ്പിൾ കായ്ച്ചിരിക്കുകയാണ് മിറാക്കിൾ ഫാമിൽ.
2-3 മാസം
അതെവിടെയാണെന്ന് നോക്കണം, തിരുവനന്തപുരം ജില്ലയിലാണ്. നല്ല ചൂടുള്ള സ്ഥലമാണ്. അപ്പോൾ മിറാക്കിൾ ഫാം ദൈവാനുഗ്രഹത്താൽ ഒരു റിസൾട്ട് കണ്ടപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഒരു 150 കിലോമീറ്റർ വണ്ടി ഓടിച്ചുകൂടി എത്തി.
എയർപോർട്ട് വാങ്ങി അതിൽ തന്നെ വെച്ചു. അതിൽ തന്നെ സാധാരണ മണലാണ്, ഇവിടുത്തെ മണ്ണല്ല, മണലിലാണ് ഫില്ല് ചെയ്തിട്ട് വെച്ചേക്കുന്നത്.
വെറും മണല.
വെറും മണൽ, മണലിൽ ചാണകപ്പൊടിയും
ആ ആ
വേപ്പൻ പിണ്ണാക്ക്, എല്ലുപൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇങ്ങനെ നട്ടതാണ്. നട്ട് ശരിക്കും രാവിലെ ഒരു പ്രാവശ്യം ഡെയിലി വെള്ളം ഒഴിക്കുമായിരുന്നു. പിന്നീട് ഞാൻ ഇവിടെ ഡ്രിപ്പ് കൊടുത്തത്. ഡ്രിപ്പ് കൊടുത്ത് ഇങ്ങനെ വെച്ചിട്ടങ്ങ് പോവുകയാണ്. ഇത് ഒരാഴ്ച വരെയൊക്കെ വരെയുള്ളൂ. എന്നിട്ട് ഞങ്ങളങ്ങ് പോയി വീണ്ടും ഒരു ദിവസം വന്നപ്പോൾ കാണാൻ കാ കാണുന്നുണ്ട്.
ഉം.
അതിശയിച്ചു പോയി. ചെറിയൊരു കാര്യം ഞങ്ങൾ വിചാരിച്ചത് കൊഴിഞ്ഞു പോകുന്നത്. പക്ഷേ ഓരോ ദിവസം കഴിയുന്ന പറഞ്ഞ് വലുതായി വലുതായി ഇപ്പം പെട്ടെന്ന് ഇത്ര ഈ ഇതിൽ വന്നേക്കാണ്. ഇതെല്ലാം സന്തോഷമുണ്ട്.
നമസ്കാരം, ബിജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞങ്ങൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയല്ലേ?
തിരുവനന്തപുരം ജില്ല,
തിരുവനന്തപുരം ജില്ല, സ്ഥലം പാരിപ്പള്ളി.
പാരിപ്പള്ളി,
അപ്പോൾ നമ്മുടെ ഷാജഹാൻ സാറിൻ്റെ വീട്ടിലാണ്. കാരണം ഒരു സന്തോഷ വാർത്തയുണ്ട്. മിറാക്കിൾ ഫാമിൽ നിന്ന് സാറ്
22 ഡിസംബറിൽ വാങ്ങിയതാണ്.
2022 ഡിസംബറിൽ സാർ ആപ്പിൾ വാങ്ങി എയർപോർട്ട് നമ്മുടെ പോട്ട് തന്നെ പോട്ടിൽ വച്ചു.
ഡിസംബറിൽ
അപ്പോൾ ഒരു വർഷവും 3 മാസവും അല്ലേ?
3 മാസം. അതെ, 3 മാസമായത്.
3 മാസമായുള്ളൂ. ഏതായാലും സാറ് വലിയ പരിചരണമൊന്നും കൊടുത്തില്ല. സാറിന് വേറെ വീടുണ്ട്. സാറ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥനാണ്, വൈഫും. അപ്പോൾ മക്കൾ ഡോക്ടേഴ്സാണ്. അപ്പോൾ സാറ് ഇത് വലിയ കാര്യമായിട്ട് നോക്കിയില്ലെങ്കിലും അവ വന്നു പോകുമ്പോൾ ഒന്ന് നോക്കിയുള്ളൂ. ജസ്റ്റ് കണ്ടോ, ഈ ഒരു വർഷവും 3 മാസവും കൊണ്ട് ഈ ആപ്പിൾ കായ്ച്ചിരിക്കുകയാണ് മിറാക്കിൾ ഫാമിൽ.
2-3 മാസം.
അതെവിടെയാണെന്ന് നോക്കണം, തിരുവനന്തപുരം ജില്ലയിലാണ്. നല്ല ചൂടുള്ള സ്ഥലമാണ്. അപ്പോൾ മിറാക്കിൾ ഫാം ദൈവാനുഗ്രഹത്താൽ ഒരു റിസൾട്ട് കണ്ടപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഒരു 150 കിലോമീറ്റർ വണ്ടി ഓടിച്ചുകൂടി എത്തി. അപ്പോൾ ഇതുപോലുള്ള അനേക കസ്റ്റമേഴ്സിൻ്റെ ഇരിക്കില്ല. ഇപ്പോൾ ഞങ്ങൾ അടിമാലി എടുത്തു, ബാംഗ്ലൂർ, അങ്ങനെ തൃശ്ശൂർ, അങ്ങനെ പലയിടത്തും ആപ്പിൾ കായ്ച്ചതുണ്ട്. അനേകരും ഈ ആപ്പിളിൻ്റെ ഒരു കൃഷിയായിട്ട് വന്നപ്പോൾ ഇപ്പോൾ മിറാക്കിൾ ഫാമിൽ 365 ദിവസമാണ് ആപ്പിൾ. ആ ലോകത്തിലെല്ലാം ഒരു 3 മാസത്തെ സീസണേ ഉള്ളൂ. എവിടെയാണേലും 3 മാസം സീസണേ ഉള്ളൂ. പക്ഷേ സാറിപ്പോൾ ഫാമിലിയായിട്ട് എപ്പം വന്നാലും മിറാക്കിൾ ഫാമിൽ ആപ്പിളുണ്ടായിരിക്കും ഇഷ്ടം പോലെ. അതൊരു ഇപ്പം ബിജുവിൻ്റെ കഴിവോ ഒരു ഒന്നും പറയാനല്ല. പക്ഷേ ദൈവാനുഗ്രഹത്തെ ഇവിടെ വന്നിപ്പോൾ സാറ് ഇത് പരിചരണം കൊടുത്തെല്ലാം ശ്രദ്ധിച്ചു. ഇത് ട്രിപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. എപ്പോഴും സാറ് ഇവിടുന്ന് പോയാലും വെള്ളം കൃത്യമായിട്ട് കൊടുത്തിരുന്നു. ഇത് കായ്ച്ചതിൻ്റെ സന്തോഷം. അതിന് സാറിനെ തേടി ഞങ്ങളിവിടെ എത്തിയതാണ് മിറാക്കിൾ ഫാം. അപ്പോൾ സാറിന് ഇവിടുന്ന് വേറെ തൈകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ സാർ എന്തായാലും ഇതിനെപ്പറ്റി ഒന്ന് പറയാമോ? എന്ന് മേടിച്ചു, അതൊക്കെ ഞാൻ ജസ്റ്റ് പറഞ്ഞു. എന്നാലും കാര്യങ്ങൾ ഒരു
ഞാൻ ഡിസംബർ 2022 ഇത് വാങ്ങുന്നത്.
വാങ്ങി അപ്പോഴത്തന്നെ നിങ്ങളുടെ ഇത് വാങ്ങിച്ചു പോട്ട്, ഇതിനെന്ത് പറയുന്നത്, എയർപോർട്ട് വാങ്ങി അതിൽ തന്നെ വെച്ചു.
എയർപോർട്ട്
അതിൽ തന്നെ സാധാരണ മണലാണ്, ഇവിടുത്തെ മണ്ണല്ല, മണലിലാണ് ഫില്ല് ചെയ്തിട്ട് വെച്ചേക്കുന്നത്.
വെറും മണല.
വെറും മണൽ, മണലിൽ ചാണകപ്പൊടിയും
ആ ആ
വേപ്പൻ പിണ്ണാക്ക്, എല്ലുപൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇങ്ങനെ നട്ടതാണ്. നട്ട് ശരിക്കും രാവിലെ ഒരു പ്രാവശ്യം ഡെയിലി വെള്ളം ഒഴിക്കുമായിരുന്നു. പിന്നീട് ഞാൻ ഇവിടെ ഡ്രിപ്പ് കൊടുത്തത്. ഡ്രിപ്പ് കൊടുത്ത് ഇങ്ങനെ വെച്ചിട്ടങ്ങ് പോവുകയാണ്. ഇത് ഒരാഴ്ച വരെയൊക്കെ വരെയുള്ളൂ. പക്ഷേ വന്നപ്പോഴത്തേക്ക് എനിക്കൊരു അതിശയം വന്ന്, കാരണം ഒരുപാട് പൂ കിട്ടും, ഫ്ലവർ ഇടായിരുന്നു, എത്രയും ഫ്ലവേഴ്സായിരുന്നു. അപ്പോൾ എനിക്ക് സംശയം ഇത് കായ്ക്കുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ നിങ്ങളെ ബന്ധപ്പെട്ടും പറഞ്ഞ് അതാ ഞാൻ മരുന്നൊക്കെ അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞങ്ങളങ്ങ് പോയി. വീണ്ടും ഒരു ദിവസം വന്നപ്പോൾ കാണാൻ കാ കാണുന്നുണ്ട്. അതിശയിച്ചു പോയി. ഒരു ചെറിയൊരു കാര്യം ഞങ്ങൾ വിചാരിച്ചത് കൊഴിഞ്ഞു പോകുന്നത്. പക്ഷേ ഓരോ ദിവസം കഴിയുന്ന പറഞ്ഞ് വലുതായി വലുതായി ഇപ്പം പെട്ടെന്ന് ഇത്ര ഈ ഇതിൽ വന്നേക്കാണ്. ഇതെല്ലാം സന്തോഷമുണ്ട്. കാരണം ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറയാറുണ്ട്, ആപ്പിൾ കായ്ക്കുന്നുണ്ട് ഇവിടെ നിന്ന് മിറാക്കിൾ ഫാം, നിങ്ങളുടെ സ്ഥലം എന്താ?
ഹലോ, ആ ഉണ്ട്.
ചാലക്കുടി കട്ടപ്പനയിൽ നിന്ന് വാങ്ങിയതാണെന്നൊക്കെ, ഇടുക്കി ജില്ല വാങ്ങിച്ചു.
കട്ടപ്പന, ഇടുക്കി ജില്ല.
അങ്ങനെ പലരും അതിശയത്തിൽ ഞാൻ ഫോട്ടോ കാണിച്ചു കൊടുക്കാറുണ്ട്. ഇന്നലെ അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതിൽ പോയി എല്ലാവരെയും കാണിച്ചു, ഇങ്ങനെ ഇങ്ങനെ ആപ്പിൾ പിടിച്ചിരിക്കുക.
സാറിനേക്കാളും സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
അത് സത്യം.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം നിങ്ങൾ ശ്രദ്ധിക്കണം, ഏകദേശം ഒരു വർഷവും 3 മാസവും ആയുള്ളൂ.
3 മാസം
അദ്ദേഹം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഏതാ ISROയിലെ ഉദ്യോഗസ്ഥനാണ്, റിട്ടയർഡാണ്, വൈഫ് പ്രിൻസിപ്പാളായിരുന്നു.
ISRL വൈഫ് പ്രിൻസിപ്പളായിരുന്നു, ഹയർ Secondary principal.
ആ ഓക്കെ, അവരെ ആണ് ഇത് വാങ്ങി വെച്ചത്. അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹത്തിൽ നിന്ന് ഇപ്പോൾ ഇങ്ങനെ ഒരു മറുപടി നിങ്ങൾ കേട്ടല്ലോ. ഇപ്പോൾ മിറാക്കിൾ ഫാം ആദ്യകാലത്ത് വന്നപ്പോൾ ഒത്തിരിയേറെ പേര് വിമർശിച്ച് ഇതിനെ അടിച്ചമർത്താൻ നോക്കി. പക്ഷെ മുന്നോട്ട് ദൈവാനുഗ്രഹത്തെ പോയി ഇന്ന് അനേക സ്ഥലങ്ങളിലേക്കായി എല്ലാ എക്സോട്ടിക് ഫ്രൂട്ട്സും നമ്മൾ കൊണ്ടുവന്ന് കൃഷി ആരംഭിച്ചു. ഇപ്പോൾ അതിൻ്റെ റിസൾട്ട് കാണിച്ചു. ഇപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മൾ DTDC courier വഴി, സാറും കൊറിയർ വഴിയാണ് സാർ ഇത് വാങ്ങിയത്.
കൊറിയർ അതെ, കൊറിയർ വഴി.
ഒരു വർഷം 1.5 വർഷത്തിനുള്ളിലാണ് സംഭവം കായ്ച്ചിരിക്കുന്നത്. അപ്പം കൊറിയർ വഴി എല്ലായിടത്തേക്കും ഞങ്ങൾ എത്തിക്കുന്നുണ്ട്. അതുപോലെ ഇതിന് വേണ്ട പരിചരണങ്ങളും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര അതികഠിനമായ ഒരു കാര്യമൂടെ ഞാനൊന്ന് എടുത്തു പറയട്ടെ. മാർച്ച് ഇന്ന് 20 15, 15ഓ 17ഓ, 15-ാം തീയതി, ഓക്കെ 15-ാം തീയതിയാണ് മാർച്ച് മാസം.
15 നല്ല ചൂടാണ്.
ഇത്ര അതികഠിനമായി ഈ വർഷത്തെ ചൂടൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. സാധാരണ മെയ് മാസത്തിൽ വരുന്ന ചൂട് ഫെബ്രുവരിയിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ ആ ചൂടത്ത് ഇതേ ആപ്പിൾ കായ്ച്ചിരിക്കുന്നു കണ്ടോ. എൻ്റെ കൈവെള്ളയിൽ വളരെ സന്തോഷമുണ്ട്. ഒരു കായുള്ളൂ, ബാക്കി ഫ്ലവറിങ് ഉണ്ട്. അപ്പുറത്തെ ആപ്പിളെല്ലാം ഫ്ലവറിങ് ആയി. അപ്പോൾ അതിന് വേണ്ട പരിചരണം. ഇനി ഈ ഒരു ശ്രദ്ധയോടെ നമ്മളിതിനെ പരിപാലിച്ചാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജൂൺ മാസത്തിൽ കൂടുതൽ കായ്കൾ പിടിക്കും. പിന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വേറൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റെയിൻ ഷട്ടറൊക്കെ ആണെങ്കിൽ പൂക്കളൊന്നും പൊഴിഞ്ഞു പോവില്ല, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എന്നാലും ആപ്പിൾ കായ്ച്ചു, അതിൻ്റെ വലിയ സന്തോഷത്തിലാണ്. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിനെല്ലാം ഇതാണ്. അപ്പോൾ ഒരു വർഷത്തിലും 1.5 വർഷത്തിലും ഒന്നും കായ്ക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. നിങ്ങൾ ഓരോരുത്തരും ഓരോ രീതിയിലുള്ള പരിചരണം. നമ്മുടെ അവിടെ 5-ാം മാസമാണ് കായ്ക്കുന്നത് ഈ ചെടി.
അപ്പോൾ ഞാൻ അത്ര കെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു പരിപാലനം കൊടുത്താൽ ഇത് കായ്ക്കും. അപ്പം കായ്ക്കും എന്നുള്ള തെളിവുകൾ, അനേക തെളിവുകൾ വന്നു. അതിലൊന്ന് ഞങ്ങൾ സാറിൻ്റെ വീട്ടിൽ വന്നു. സാറിൻ്റെ വീടാണ്, ലൊക്കേഷൻ ഞങ്ങൾ കാണിക്കും. പിന്നെ ഇതിൻ്റെ തൈകൾ എല്ലായിടത്തേക്കും എത്തിക്കുന്നുണ്ട്. വേണ്ട പരിചരണങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം. നിങ്ങൾ ഇതിനെപ്പറ്റിയുള്ള കമൻറ്റുകൾ ഇതിൽ രേഖപ്പെടുത്തണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അനേകർ ആദ്യം ഇത് സംരംഭം 2 വർഷം മുമ്പ് മിറാക്കിൾ ഫാം കൊണ്ടുവന്നപ്പോൾ ഈ സംരംഭത്തെ ഒതുക്കിക്കളയാൻ ഒത്തിരി പേര് വിമർശിച്ചു. അപ്പം ഞാൻ പുതുതലമുറയോട് പറയാറുണ്ട്, തോൽക്കുന്നത് സ്വാഭാവിക എന്നിങ്ങോട്ട് ഇട്ടിട്ടോടണ്ട, പുതിയ ചവിട്ട്, തോൽവി വിജയത്തിൻ്റെ ചവിട്ടുപടിയാണ് ചവിട്ടിക്കയറുക. അപ്പോൾ ഇതുപോലെ ഇദ്ദേഹത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ISRO ജോലി ചെയ്ത ഒരു നല്ല പൊസിഷനിലിരുന്ന് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരാനും ഈ ആപ്പിളിൽ കായ്ച്ചതിൻ്റെ ഒരു ഇതെടുക്കാനും ഒക്കെ ഞങ്ങൾ സാധിച്ചത് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം. ഓക്കെ, കാലാവസ്ഥയിലെല്ലാം കായ്ക്കും. ഞങ്ങളുടെ ഹൈ റേഞ്ച് ഒത്തിരിയേറെ പ്രശ്നങ്ങൾ നിറഞ്ഞ മേഖലയാണ്. ഫംഗസ് ഭയങ്കരമാണ്, പക്ഷേ ഇവിടെ ഫംഗസ് കുറവാണ്. ഈ മാവ് പൂത്താൽ കൃത്യമായ കാലാവസ്ഥ ചെടി ഹ്യൂമിഡിറ്റി കൂടുതലായതുകൊണ്ടും ഇതിവിടെ കാ പിടിച്ച് കിടക്കുന്നത്, ദേ കാ പിടിച്ച് കിടക്കുന്നത് ഇവിടെയെല്ലാം കായ്ക്കും. ഇത് ഈ മാവിൻ്റെ ഒരു കൊല ഞാനിവിടെ ശ്രദ്ധിച്ചു. ദേ ഹൈ റേഞ്ചിൽ ഒരു കാരണവശാലും അങ്ങനെ ഒരു കാ കാണാൻ പറ്റുകയില്ല. ഈ ചൂട് കാലാവസ്ഥയിൽ ആപ്പിൾ കായ്ക്കുമെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഏറ്റവും കൂടുതൽ സാധ്യത ചൂടിലാണ്. ഇപ്പം നല്ല ഞങ്ങൾ കൊടുക്കുന്ന ഒരു പരിചരണം സാറിന് കൊടുക്കാൻ പറ്റിയിരുന്നാൽ എന്ത് സംഭവിക്കും? ഇത് ഫുള്ള് കായാവുന്നു. ഇതുകൊണ്ട് ഈ ഒരു മാവിൻ്റെ ഇതുണ്ട് എയർപോർട്ടിൽ വെച്ചേക്കുന്നത്, നമ്മുടെ എയർപോർട്ടിൽ വെച്ചിരിക്കുന്ന കേട്ടോ. എയർപോർട്ടിൽ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു കാടൊക്കെ ഒന്ന് പറിച്ചു വിട്ടേക്കാം. അപ്പോൾ സാറ് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് പരിചരണത്തിൽ ഈ ട്രിപ്പ് ഇട്ടിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇവർ വേറെ വീടുണ്ട് ടൗണിൽ. അപ്പോൾ ഇത് കണ്ടോ, ഇത് കായ്ച്ചേക്കുന്നുണ്ട്. ഈ എയർപോർട്ടിൽ കുഞ്ഞുമാവ് നിറച്ച് കായ്ക്കും. പിന്നെ എയർപോർട്ടിൻ്റെ ഒരു പോസിറ്റീവ് ഒരു ഇതെന്ന് പറഞ്ഞാൽ ഫ്രൂട്ട് സെറ്റ് ആകാനാണ്. ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങൾ മിറാക്കിൾ ഫാമിലേക്ക് വന്നാൽ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട് എയർപോർട്ടിലും മണ്ണിലും നിൽക്കുന്ന ചെടിയുടെ വ്യത്യാസം. ഒരു ഡ്രമ്മി വെക്കുന്നതും ഇതിൻ്റെ വേരിപ്പം പൊട്ടിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചുറ്റി കെട്ടിയിരിക്കും. ഈ വേരെന്ന് പറഞ്ഞാൽ ഇവിടെ വെച്ച് പ്രൂൺ ചെയ്തിരിക്കും. പിന്നെ നിറയ്ക്കുന്നതിൽ മാത്രം നമ്മൾ തിക്കി നിറച്ച് സെറ്റ് ചെയ്താൽ മതി. കാരണം എയർപോർട്ടിൽ വയ്ക്കുന്ന ചെടി നല്ലപോലെ കായ്ക്കും. എയർപോർട്ട് ഒരു പോസിറ്റീവ് തന്നെയാണ്. നമ്മളത് മിറാക്കിൾ ഫാമിൻ്റെ DTDC courier വഴി എല്ലായിടത്തേക്കും എത്തിക്കുന്നുണ്ട്. ഇതിൽ കൊടുക്കുന്ന നമ്പറിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. WhatsApp വഴി മാത്രം മെസ്സേജ് അയയ്ക്കുക. അല്ലാത്ത ദിവസം രാവിലെ 9 തൊട്ട് 5 വരെയാണ്. ഞായറാഴ്ച അവധിയാണ്. അല്ലാത്ത ദിവസങ്ങളിലെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് വരാം, കാണാം. ഇഷ്ടംപോലെ ആപ്പിൾ പല വെറൈറ്റികൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ സാറിനെ കുടുംബത്തെ ഞങ്ങൾ മിറാക്കിൾ ഫാമിലേക്ക് ക്ഷണിക്കുന്നു.
തീർച്ചയായിട്ടും വരും വരും.
എന്നാന്ന് വെച്ചാൽ വരണം, വിളിച്ചിട്ട് വരണം. അപ്പോൾ ഞങ്ങളുടെ മിറാക്കിൾ ഫാമിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിൻ്റെ ഒരു ഇവിടുന്ന് കിട്ടിയ ഈ ഒരു ഇത് തറവാടാണ്,
അതെ അതെ അതെ, വൈഫിൻ്റെ ഭാര്യയുടെ തറവാടാണ്.
ഭാര്യയുടെ തറവാടാണ്. ഇവിടുന്ന് നമുക്ക് കിട്ടിയ ഒരു പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ മിറാക്കിൾ ഫാമിന് വലിയ വിലയുള്ള സാധനമാണ്. അതിന് ഒത്തിരി നന്ദിയുണ്ട്. എല്ലാത്തിനും ദൈവാനുഗ്രഹമാണ് നമ്മുടെ ഇതിൻ്റെ ഒരു ഭാഗം. നമ്മുടെ ചെറിയൊരു സംരംഭത്തിൽ കൂടെ വന്ന് ഇന്ന് മിറാക്കിൾ ഫാം നല്ലൊരു പൊസിഷനിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
അല്ലേ?
അങ്ങനെ നോക്കണ്ട, ഇത് ചെയ്തോ.
കാ വരാൻ സാധ്യതയുണ്ട്,
ഇനി മഴയത്ത് ഈ ഫ്ലവറിങ് കാണുമ്പോൾ മഴക്കാലത്ത് ചെയ്തോ, ധാരാളം കാ പിടിക്കും.
ചെയ്യുക. ഓക്കെ.
ഇവിടെ ഒരു ഫംഗസിൻ്റെ പ്രശ്നമില്ല.
പക്ഷേ രണ്ടും രണ്ട് ടൈപ്പാണ്. അത് ഏതൊക്കെ പേരൊന്ന് പറഞ്ഞു തരണേ.
ഇത് ഡോർസെറ്റ് ഗോൾഡൻ, അത് അന്ന
അന്ന, റൈറ്റ്, അത് അന്ന, അത് അന്ന.
അല്ല, ശരിയല്ലേ? അപ്പോൾ ഒരു ചെടി കാണുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒറ്റയടിക്ക് മനസ്സിലാവും.
ആ അതെ, കറക്റ്റ് കറക്റ്റ്.
ഇത് കണ്ടോ, ഇത് നിറച്ച് ഫ്ലവർ ചെയ്ത് നിൽക്കുകയാണ്. ഈ തിരുവനന്തപുരം എന്ന് പറയുന്ന ഈ ചൂടുള്ള കാലാവസ്ഥയിൽ ധാരാളമായിട്ട്. അപ്പം ഞങ്ങൾ ഇത് കണ്ടോ, ഇതുപോലെ എയർപോർട്ടാണ് വെച്ചിരിക്കുന്നത്. നല്ല കൃത്യമായിട്ട് വെള്ളം കാര്യങ്ങൾ വീണുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ കൊടുക്കുന്ന എന്നാ വെച്ചാൽ ഇവിടെ ആളില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. എപ്പോഴും ആളില്ല ഇവിടെ, ജോലിക്കാരും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ. ശ്രദ്ധ കുറഞ്ഞു പോകാതിരിക്കാനാണ് വെള്ളം അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളും മിറാക്കിൾ ഫാമിൽ വരാം, കാണാം. ഇതിപ്പം തിരുവനന്തപുരത്ത് സാറിൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് സാറിന് ഈ ഗിഫ്റ്റ് കൊടുക്കണം. ഞാൻ ബാബക്കോഷ എന്ന് പറയുന്ന ചൂട് കാലാവസ്ഥയിൽ കായ്ക്കുന്ന പിയർ, ഇത് പീച്ച് ഗ്യാരണ്ടി അതൊക്കെ കായ്ക്കുന്നത്.
ആ
ഇതും എയർപോർട്ടിൽ വെച്ചോ.
red heaven, red heaven.
Red heaven.
Okay.
പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് സഡേബ ചെറിയാണ്. ഇതിൻ്റെ എല്ലാം പേര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ബേറാപ്പിൾ ഒരു കാരണവശാലും മണ്ണി വെക്കരുത്. ബേറാപ്പിൾ വെറും ഒരു പോട്ടിലോ ഡ്രമ്മിലോ ചുമ്മാ വെക്കുക. അത് ഒരു ഞങ്ങളുടെ ആലപ്പുഴത്തെ വീഡിയോ കിടപ്പുണ്ട്, ജോർജ് AVS.
ആ നോക്കാം.
ഒരു വർഷം കൊണ്ട് വേറാപ്പിൾ കായ്ച്ചേക്കുന്ന പറിച്ചാൽ തീരി വരുന്നത് ഭയങ്കര മധുരമാണ്.
അത് ശരി.
എത്ര വീഡിയോ ഇട്ടേക്കുന്നത് അതുപോലെ കായ്ക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, മണ്ണിൽ വെച്ചാൽ നൈട്രജൻ വളം എടുത്ത് ഇപ്പം ഭയങ്കര വളർന്നു പോകും. അങ്ങനെ വരാതെ വെച്ചാൽ 5-ാം മാസം കായവൻ നല്ല ജസ്റ്റ് എന്നെ പരിചരണം കൊടുത്താലും.
അപ്പോൾ എയർപോർട്ടിൽ വെച്ചോ?
എയർപോർട്ടിൽ വെച്ചോ.
ആ ഉണ്ട്, എൻ്റെ ഒന്നുണ്ട് എയർപോർട്ട് അവിടെ ഉണ്ട്.
എയർപോർട്ടിൽ വെക്കുമ്പം അപ്പോൾ അതിനകത്ത് വെച്ചോ, പെട്ടെന്ന് കായ്ക്കും. അങ്ങനെ ചുമല കളറുള്ള നെല്ലി കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ കുറേ ഇതുണ്ട്. അപ്പോൾ വളരെ സന്തോഷം.
ഓഹോ, thank you.
ഇനി അവിടെ വരണം.
Okay, thank you, thank you,
അപ്പോൾ okay
thank you.
okay, bye bye.